നമസ്കാരം. ആയുർവേദ പ്രകാരം സ്നാനം ശരീരശുദ്ധി മാത്രമല്ല, മനസ്സൗഖ്യം കൂടി നമുക്ക് നൽകുന്നു. ഒട്ടും ഉണർവില്ലാതെ അല്ലെങ്കിൽ അകാരണമായി വിഷമമുള്ള സമയം ഒന്ന് പോയി കുളിച്ചു വരികയാണ് എങ്കിൽ സകല ക്ലേശങ്ങളും അഥവാ മനസ്സിനെ ആ സമയം അലട്ടിയിരുന്ന പല പ്രയാസങ്ങൾക്കും ഒരു പരിഹാരമാകും. ഒരു പുതിയ ഉന്മേഷം നിങ്ങളിലേക്ക് വന്നു ചേരും. ഇതിനാൽ കുളി എന്ന പ്രക്രിയ നാം ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമാകുന്നു. വളരെയധികം പ്രാധാന്യമുണ്ട്. കുളിക്കുന്നതിലൂടെ അഴുക്കിനോടൊപ്പം നെഗറ്റീവ് ഊർജവും കുറയുന്നതാകുന്നു. അതിനാൽ സനാതനധർമ്മത്തിൽ കുളിക്ക് വലിയ സ്ഥാനം തന്നെയാണ് നൽകിയിരിക്കുന്നത്. വിഷ്ണു പുരാണത്തിൽ ഇതേക്കുറിച്ച് വിശദമാക്കുന്നതുമാണ്. ഈ വീഡിയോയിലൂടെ സ്ത്രീകൾ കുളിച്ചതിന് ശേഷം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. കുളി പലതരമുണ്ട്. ചില വിശേഷാൽ ഫലങ്ങൾ ഓരോ സമയത്തും കുളിക്കുന്നതിലൂടെ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നുവരും. വെളുപ്പിന് അഥവാ ബ്രാഹ്മമുഹൂർത്തത്തിൽ നാല് മണി മുതൽ അഞ്ച് മണി വരെയുള്ള സ്നാനം മുനിസ്നാനം എന്നാണ് പറയുക. വളരെ പ്രധാനപ്പെട്ടതായ സ്നാനമാകുന്നു. ഈ സമയം കുളിക്കുന്നതിലൂടെ ആരോഗ്യം വർദ്ധിക്കും എന്നാണ് പരാമർശിക്കുക. അത്തരത്തിലുള്ള ഫലങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. അഞ്ച് മണി മുതൽ ആറ് മണി വരെയുള്ള സമയം ദേവീ സ്നാനമാകുന്നു. ഈ സമയം കുളിക്കുന്നതിലൂടെ മനസ്സൗഖ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ഇനി ആറ് മണി മുതൽ എട്ട് മണി വരെയുള്ള കുളിയാണ് എങ്കിൽ പലരും ഈ സമയത്താണ് കുളിക്കാറ് എന്നതാണ് വാസ്തവം. ഈ സമയത്ത് കുളിക്കുകയാണ് എങ്കിൽ അത് മനുഷ്യ സ്നാനമായാണ് കണക്കാക്കുക. ഇങ്ങനെ കുളിക്കുന്നതിലൂടെ ഭാഗ്യം, ഐക്യം, സന്തോഷം എന്നിവ നിലനിൽക്കുവാൻ സഹായകരമാണ് എന്ന് തന്നെ പറയാം. എന്നാൽ ചില ആളുകൾ ഒരു ജീവിത സാഹചര്യം കൊണ്ടാകാം ചില അവസരങ്ങളിൽ എട്ട് മണിക്ക് ശേഷം, അതായത് രാവിലെ എട്ട് മണിക്ക് ശേഷം കുളിക്കുന്നവരാകുന്നു. ഇങ്ങനെ ആരെങ്കിലും കുളിക്കുന്നുണ്ട് എങ്കിൽ പ്രധാനപ്പെട്ടതായ ഒരു കാര്യം മനസ്സിലാക്കുക. അത് രാക്ഷസ സ്നാനമാണ്. രാക്ഷസ സ്നാനം നടത്തുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ വന്നു ചേരും. പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ജീവിതത്തെ അലട്ടിക്കൊണ്ടിരിക്കും. മനക്ലേശങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ജീവിതത്തിലേക്ക് കടന്നുവരും. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ജീവിതത്തെ ബാധിക്കും എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ദോഷകരമാണ് ഈ സ്നാനം.
നട്ടുച്ചയ്ക്ക്, അതായത് പന്ത്രണ്ട് മണി സമയത്ത്, അതേപോലെ തന്നെ ത്രിസന്ധ്യയ്ക്കും, അതായത് ആറ് മണി മുതൽ ഏഴ് മണി വരെയുള്ള കുളിയും അത്ര ശുഭകരമല്ല എന്നാണ് പറയുക. അതിനാൽ തന്നെ ഈ സമയം കുളിക്കുന്നതിലൂടെ ദാരിദ്ര്യം വന്ന് ചേരുന്നതിന് കാരണമായി തീരും എന്ന് തന്നെ പറയാം. അതിനാൽ ത്രിസന്ധ്യയ്ക്ക് മുൻപ് കുളിക്കുന്നതാണ് ഏറ്റവും ശുഭകരം എന്നാണ് പരാമർശിക്കുക. ഇത്തരത്തിൽ ഓരോ സമയത്തെ കുളിയാലും ജീവിതത്തിൽ ഗുണദോഷ ഫലങ്ങൾ വന്ന് ചേരുന്നതാകുന്നു. ഇതിനാൽ നാം കുളിക്കുന്ന സമയത്തിനും വലിയ പ്രാധാന്യമുണ്ട് എന്ന കാര്യം ഏവരും മനസ്സിലാക്കേണ്ടതാകുന്നു. ഇനി കുളിച്ച ഉടനെ ചില കാര്യങ്ങൾ നാം ചെയ്യുന്നത് അത് ദോഷകരമാണ്. അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. അതിൽ ആദ്യത്തെ കാര്യം, ചിലർ കുളിച്ചതിന് ശേഷമാണ് അലക്കുക. ഇത്തരത്തിൽ ആരെങ്കിലും ചെയ്യുന്നുണ്ട് എങ്കിൽ അത് ദോഷകരമാണ് എന്ന് മനസ്സിലാക്കേണ്ടതാകുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും അശുദ്ധിയാണ് വന്നു ചേരുക. അലക്കിയ ശേഷം കുളിക്കണം എന്നാണ് പറയുക. അതിനാൽ തന്നെ ഇപ്രകാരം ചെയ്യുന്നതാണ് ഏറ്റവും ശുഭകരം. ഇത് മുൻപ് പല അവസരങ്ങളിലും കാരണവന്മാരായി പറഞ്ഞ് നമ്മൾ പിന്തുടരുന്ന ഇത് കാരണവന്മാർ പലപ്പോഴായി പറഞ്ഞ് നാം പിന്തുടരുന്ന കാര്യങ്ങളാകുന്നു. അതേപോലെ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, കുളിക്കുന്നതിന് മുൻപായി തന്നെ വീടും പരിസരവും വൃത്തിയാക്കുക എന്ന കാര്യമാകുന്നു. ശേഷം കുളിക്കേണ്ടതാകുന്നു. അതായത് അടിച്ചു വാരിയതിന് ശേഷം കുളിക്കുന്നതാണ് ഏറ്റവും ശുഭകരം എന്ന് തന്നെ പറയാം. കുളിച്ചതിന് ശേഷം പെട്ടെന്ന് ഇപ്രകാരം ചെയ്യുന്നത് ശുഭകരമല്ല എന്നാണ് പറയുക. ചവിറ്റുകൊട്ട തുടങ്ങിയ കാര്യങ്ങൾ വൃത്തിയാക്കുന്നത് അത് കുളിക്കുന്നതിന് മുൻപായി തന്നെ ചെയ്യുവാൻ ശ്രമിക്കുക. കുളിച്ചതിന് ശേഷം ചെയ്യരുത് എന്ന കാര്യവും ഓർക്കുക. മരണവീട്ടിൽ പോയാൽ കുളിച്ചതിന് ശേഷം മാത്രം പൂജാമുറിയിൽ കയറുക എന്ന കാര്യം നാം തീർച്ചയായും ചെയ്യേണ്ടതാണ്. അത് ഏവരും പ്രത്യേകം ഓർത്തിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. ചില തെറ്റുകൾ നാം ചെയ്യാൻ പാടുള്ളതല്ല, അതേക്കുറിച്ച് കൂടി നാം മനസ്സിലാക്കേണ്ടതാകുന്നു. ഈറൻ വസ്ത്രങ്ങൾ പലപ്പോഴും കുളിമുറിയിൽ പലരും ഇടുന്നതാകുന്നു. ഇത്തരത്തിൽ ടോയ്ലറ്റിൽ ഈറൻ വസ്ത്രങ്ങൾ ഇടുന്നത് ദോഷകരമാണ് എന്ന് തന്നെ പറയാം. പിന്നീട് പലരും ചെയ്യുന്നതായ ഒരു അബദ്ധമാണ് മുഷിഞ്ഞ വസ്ത്രങ്ങൾ കൂട്ടിയിടുക എന്ന കാര്യം. പല ദിവസങ്ങളിലെയും ഇത്തരത്തിൽ കൂട്ടിയിടുന്നതാണ്. എന്നാൽ ഒരിക്കലും ഇപ്രകാരം നിങ്ങൾ ചെയ്യരുത്. ഇങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ നെഗറ്റീവ് ഊർജം നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതിന് അത് കാരണമായി തീരും. കുളി കഴിഞ്ഞാൽ മുടിയിൽ നിന്നും ജലം ഇറ്റ് വീഴാതെ ശ്രദ്ധിക്കണം എന്ന കാര്യവും ഓർക്കുക. ഇപ്രകാരം സംഭവിക്കുന്നത് വലിയ ദോഷം തന്നെയാകുന്നു. മരണദുഃഖം അല്ലെങ്കിൽ തത്തുല്യമായ ദുഃഖം അവരുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായി വരും എന്നാണ് പറയുക. അതിനാൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ശുഭകരം. സ്ത്രീകളുടെ പൊട്ടുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. സ്ത്രീകൾ കുളിച്ചതിന് ശേഷം പൊട്ടു തൊടാതെ ഇരിക്കരുത് എന്നാണ് പറയുക. അത് ശുഭകരമല്ല.
സുമംഗലികളാണ് നിങ്ങൾ എങ്കിൽ സുമംഗലികളായ സ്ത്രീകൾ തീർച്ചയായും സിന്ദൂരം അണിയുന്നത് ഏറ്റവും വിശേഷമാണ്. അത് ഏവരും ചെയ്യാറുള്ള ഒരു കാര്യം തന്നെയാകുന്നു. അത് നിങ്ങൾ നിത്യവും മുടങ്ങാതെ ചെയ്യേണ്ട കാര്യം തന്നെയാണ്. കൺമഷി നിത്യവും അണിയുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ നാം ശ്രദ്ധിക്കേണ്ടതായ ഒരു പ്രധാനപ്പെട്ട കാര്യം, രാവിലെ തന്നെ തുളസിക്ക് ജലം സമർപ്പിക്കുന്നത് ഏറ്റവും വിശേഷപ്പെട്ടതായ കാര്യമാകുന്നു. മൂന്ന് തവണ വലം വയ്ക്കുന്നതും തുളസിത്തറയെ വലം വയ്ക്കുന്നതും ഏറ്റവും വിശേഷമാണ്. തുളസിക്കതിർ മുടിയിൽ ചൂടിയാൽ ബുദ്ധി, ഐശ്വര്യം എന്നിവ വർദ്ധിക്കുന്നതാകുന്നു. ആ കാര്യം പ്രത്യേകം ഓർക്കുക. നിത്യവും ഇപ്രകാരം ചെയ്യുന്നത് ഏറ്റവും ശുഭകരവുമാകുന്നു. അതിനാൽ ഏവരും ഇപ്രകാരം ചെയ്യുവാൻ പ്രത്യേകം ഓർക്കുക. പൂജാമുറിയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതാകുന്നു. രാവിലെ കുളിച്ചതിന് ശേഷം വിളക്ക് തെളിയിക്കുക എന്ന കാര്യം ഏവരും ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ആ വീടുകളിൽ ഐശ്വര്യം നാൾക്ക് നാൾ വർദ്ധിക്കുക തന്നെ ചെയ്യും. രാമായണത്തിലെ രണ്ട് വരികൾ നിത്യവും വായിക്കുകയാണ് എങ്കിൽ അതും ഏറ്റവും ശുഭകരമാണ്. ആ വീടുകളിൽ പോസിറ്റീവായ ഊർജം വർദ്ധിക്കുന്നതിനും ആ വീടുകളിൽ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കുന്നതിനും അത് കാരണമായി തീരും. ഒരു ദിവസത്തെയോ അല്ലെങ്കിൽ രണ്ട് ദിവസത്തെയോ കാര്യമല്ല പറഞ്ഞത്, നിത്യവും ഇപ്രകാരം ചെയ്യേണ്ടതാകുന്നു. ഇപ്രകാരം നിത്യവും ചെയ്യുന്നതിലൂടെയാണ് ആ ഫലങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങളുടെ വീടുകളിലേക്ക് വന്നു ചേരുക. ഇപ്രകാരം ചെയ്യുന്ന സ്ത്രീകൾ, ആ വീടുകളിലെ സ്ത്രീകൾ മഹാലക്ഷ്മി ദേവിക്ക് തുല്യമായി തന്നെ തീരും. അത്രമേൽ ഐശ്വര്യം അവരിൽ വിളങ്ങുന്നതാകുന്നു. ഇരട്ടിയായി വിളങ്ങും എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ വീടുകളിൽ പല രീതിയിലുള്ള മാറ്റങ്ങൾ കടന്നു വരും. ആ വീടുകളിൽ ഉയർച്ച, അതേപോലെ സന്തോഷം, മനക്ലേശങ്ങൾ അകലുക, സന്തോഷകരമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുക, അത്തരം കാര്യങ്ങൾ സംഭവിക്കും. അതിനാൽ ഈ കാര്യവും ശ്രദ്ധിക്കുക. മറ്റൊന്ന് അടുക്കളയുമായി ബന്ധപ്പെട്ടാണ്. അടുക്കള ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒന്ന് തന്നെയാണ്. ദേവതാ സാന്നിധ്യമുള്ള ഇടം. അതിനാൽ തന്നെ ഇവിടെ പ്രവേശിക്കുമ്പോൾ കുളിച്ചതിന് ശേഷം പ്രവേശിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ഇപ്രകാരം നിങ്ങൾ കുളിച്ചതിന് ശേഷം പാചകം ചെയ്യുകയാണ് എങ്കിൽ ആ വീടുകളിൽ നാൾക്ക് നാൾ ഉയർച്ച വന്നു ചേരും. എന്നാൽ ഇന്നത്തെ ജീവിത സാഹചര്യത്താൽ ഏവർക്കും ഇപ്രകാരം ചെയ്യാൻ സാധിക്കണം എന്നില്ല. പലവിധ തിരക്കുകൾ പലർക്കും ഉണ്ടാകാം. ഇത്തരമൊരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എങ്കിൽ കൈയും കാലും മുഖവും കഴുകിയതിന് ശേഷം നിങ്ങൾക്ക് അടുക്കളയിലേക്ക് പ്രവേശിക്കാം. എന്നാൽ ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് കുളിച്ചതിന് ശേഷം പ്രവേശിക്കുന്നതാണ്. ആ കാര്യവും ഓർക്കുക. അന്നപൂർണേശ്വരി ദേവിയായി നിങ്ങൾ മാറും എന്ന കാര്യമാണ് ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. അതിനാൽ പരമാവധി കുളിച്ചതിന് ശേഷം കയറുവാൻ ശ്രമിക്കുക. പ്രധാനമായും ഇത്രയും കാര്യങ്ങളാണ് പരാമർശിക്കാനായിട്ടുള്ളത്. ഈ കാര്യങ്ങൾ ഏവരും ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച മാത്രമേ നൽകൂ. അതിനാൽ തന്നെ ഈ കാര്യങ്ങൾ ഏവരും ശ്രദ്ധിക്കുക.